പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. മുകളിൽ കുറിച്ചിരിക്കുന്ന കുറച്ച് വാക്കുകൾ കണ്ടില്ലേ? എന്താണ് അതിൻ്റെ പ്രത്യേകത? നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട് ഈ ഹായുടെ പലതരത്തിലുള്ള ശബ്ദവും അതിൻ്റെ പ്രയോഗങ്ങളും. എന്നാൽ ഹി എന്ന് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് പഠിച്ചോളൂ. ഹി എന്ന വാക്ക്, അതുപോലെ മാതൃ, മാതൃ എന്ന വാക്ക്, ഹി എന്ന വാക്കും മാതൃ എന്ന വാക്കും എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കണമെന്ന് ഉദാഹരണങ്ങൾ സഹിതം നമ്മൾ അടിപൊളിയായിട്ട് പഠിക്കും. വെറും ആറ് മിനിറ്റ് മതി. ഓക്കെ, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. He our മാതൃക പ്രയോഗ്. He he അവർ മാതൃക പ്രയോഗ്. ഇതാണ് ഹി, മാതൃ. ഇവ രണ്ടിനും എങ്ങനെയാണ് വളരെ കൃത്യമായിട്ട് ഏറ്റവും ഉചിതമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ഉദാഹരണങ്ങൾ സഹിതം പഠിക്കുകയാണ്. നോക്കാം. മാതൃ, മാതൃ, മാത്രം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഒള്ളി. ഇംഗ്ലീഷിൽ അതിന് പറയുന്ന വാക്കാണ് ഒള്ളി. മാതൃ ഹിന്ദിയിൽ മാതൃ. നമ്മൾ മലയാളത്തിൽ മാത്രം എന്ന് പറയില്ലേ, അത് മാത്രം, ഇത് മാത്രം, അത്ര മാത്രം, ഇത്ര മാത്രം എന്നൊക്കെ പറയില്ലേ, അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് മാതൃ. മാതൃ, മാത്രം. അടുത്തത് ഹി. ഈ ഹി എഴുതുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒറ്റ വള്ളിയല്ല, ഇത് കെട്ടുപുള്ളി ഇട്ടിട്ടാണ് നമ്മളിത് പറയുന്നത്. എന്താണ്? കെട്ടുപുള്ളി ഇട്ടിട്ടാണ് ഹി ഉപയോഗിക്കുന്നത് കേട്ടോ. കെട്ടുപുള്ളി. ഇവിടെ ഹി എന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്ത് വള്ളി ഇട്ടാൽ ഇതിന്റെ അപ്പുറത്ത് വള്ളിയിട്ട് ഹി എന്ന് പറയാം. അത് ചെറിയ ഹി ആണ്. ആ ഹീയും ഈ ഹി ആയിട്ട് ഒരുപാട് അജഗജാന്തര വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ഹീ എന്നാണ് ഉച്ചരിക്കുക. എന്താണ് ഹീ എന്നാണ് ഉച്ചരിക്കുക. ഇതിന്റെ അർത്ഥം എന്താണ്? തന്നെ. കണ്ടോ, തന്നെ. തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എന്നുള്ള അർത്ഥത്തിലല്ല, അങ്ങനെ ഉപയോഗിക്കുക. അങ്ങനെ മേ he എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എന്നർത്ഥം. തൂ ഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ തന്നെ എന്നർത്ഥം. മേ he ഞാൻ തന്നെ. മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ. അവിടെ ഹി എന്നും കൂടി ചേർക്കുമ്പോൾ മേ he എന്ന് പറയും. മേ he പറയുമ്പോൾ പക്ഷെ മേ he എന്ന് പറയുന്നില്ല, മേ he എന്നായിരിക്കും ചിലപ്പോൾ വരിക ശബ്ദം. പക്ഷെ ഉദ്ദേശിക്കുന്നത് മേ he എന്നാണ്. മേ he എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ. തൂ എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. തൂ ഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുയ് എന്ന് പറഞ്ഞാൽ നീ തന്നെ. മേ മേ he അല്ലെങ്കിൽ മേയി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ. തൂയി എന്ന് പറഞ്ഞാൽ നീ തന്നെ. അടുത്ത വാക്കാണ് വഹി.
വൈ വൈ എന്നാണ് പറയുമ്പോൾ പറയാം. എന്താണ് വഹി എന്ന് എഴുതും, പറയുമ്പോൾ വൈ എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ അവൻ തന്നെ. വൈ അവൻ തന്നെ, അവൻ തന്നെ. വൈ വഹി, വൈ അവൻ തന്നെ, അവൻ തന്നെ. പിന്നെന്താണ്? അത് മാത്രമാണോ? അല്ല. വൈ അത് തന്നെ, വൈ അത് തന്നെ. പിന്നെ വൈ എന്ന് പറഞ്ഞാൽ പിന്നെ അർത്ഥമുണ്ടോ? ഉണ്ട്. എന്താ വൈ? അവൾ തന്നെ, അവൾ തന്നെ. വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? വഹ് എന്ന് പറഞ്ഞാൽ അവൻ, അവൾ, അത്, ആ എന്നാണ്. എങ്കിൽ അതിൻ്റെ വേറൊരു ഭേദമാണ് വഹി. വഹി, വഹ് ഹി എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ വഹി എന്നേ എഴുതിയിട്ടുള്ളൂ. വൈ എന്ന് പറഞ്ഞാൽ മതി. അതിന് നമുക്ക് ഉദ്ദേശം അവൻ തന്നെ, അല്ലെങ്കിൽ അവൾ തന്നെ, അല്ലെങ്കിൽ അത് തന്നെ. ഇനി ഇത് തന്നെ, ഇവൾ തന്നെ, ഇങ്ങനെ തന്നെ എന്നൊക്കെ പറയാൻ ഏ നമുക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, ഇവിടെ നോക്കൂ. യഹി, യഹി, യഹി എന്ന് പറയും. യഹി, യഹി ഇവൻ തന്നെ, യഹി ഇവൻ തന്നെ, യഹി ഇത് തന്നെ, യഹി ഇത് തന്നെ, യഹി ഇവൾ തന്നെ, അവ ഇവൾ തന്നെ, ഇത് തന്നെ, ഇവൻ തന്നെ എന്ന് പറയാൻ നമുക്ക് യഹി എന്ന് പറഞ്ഞേ. യഹി പോല ഇവൻ തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ ഇത് തന്നെ പറഞ്ഞു, ഇങ്ങനെ തന്നെ പറഞ്ഞു എന്ന് പറയാം നമുക്ക്. ഏ ഐസാഹി പോല, ഐസാഹി പോല അങ്ങനെ തന്നെ പറഞ്ഞു. ഐസാഹി, ഐസാഹി പോല അങ്ങനെ തന്നെ പറഞ്ഞത്. ഓ ഈ പോല അവൻ തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ അവൾ തന്നെ പറഞ്ഞു എന്നൊക്കെ പറയാൻ നമുക്ക് ഇത് ധാരാളം മതി. ഓക്കെ, അത് ഹി ഇവിടെ പ്രയോഗം മറ്റൊരു തരത്തിൽ സഫലത മേനത് സേ he മിൽത്തി ഹേ. സഫലത എന്ന് പറഞ്ഞാൽ വിജയം. സഫലത മേനത് സേ he മിൽത്തി ഹേ. അപ്പൊ ഇവിടെ ഹി എന്ന് ഞാനിവിടെ ഇട്ടിരിക്കുന്നത് ഒരു അത് തുടക്കത്തിൽ ആ വാക്കിനെ സൂചിപ്പിക്കാനാണ്. ഇത് നമുക്ക് സെന്റൻസിൽ ഇത്ര വരുള്ളൂ, സഫലത മേനത് സേ he മിൽത്തി ഹേ. അധ്വാനത്തിൽ അധ്വാനത്തിൽ കൂടി മാത്രമാണ് നമുക്ക് വിജയം വരിക. അതാണ് ഉദ്ദേശിക്കുന്നത്. മേനത്ത് എന്ന് പറഞ്ഞാൽ അധ്വാനമാണ്. മെഹനത്ത് എന്ന് എഴുതും, പറയുമ്പോൾ മേനത്ത് എന്ന് പറയും, മേനത്ത് എന്ന് പറയും. അതിൻ്റെ അർത്ഥം അധ്വാനം എന്നാണ്. അപ്പോൾ മേ സഫലത മേനത്ത് സേ he മിൽത്തി ഹേ. ഇവിടെ ഹി വന്നിരിക്കുന്നുണ്ടോ? അധ്വാനത്തിലൂടെ മാത്രമേ എന്നുള്ള അർത്ഥത്തിലാണ് എടുക്കുക. അധ്വാനത്തിലൂടെ ഏ കിട്ടുള്ളൂ എന്ന് നമ്മൾ പറയില്ലേ, അതിന് വേണ്ടിയാണ് ഇത് ഊന്നൽ കൊടുക്കുകയാണ്, എംഫസൈസ് ചെയ്ത് പറയാനാണ് ഹി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സഫലത മേനത്ത് സേ he മിൽത്തി ഹേ.
സഫലത മെഹനത്ത് സേ he മിൽത്തി ഹെ, കഷ്ടപ്പാടിലൂടെ മാത്രമേ നമുക്ക് വിജയം കിട്ടുള്ളൂ എന്നർത്ഥം. വഹി എന്നുള്ളതിന്റെ വേറെ പ്രയോഗം, വഹി എന്നുള്ളതിന്റെ പ്രയോഗം രാംനെ വഹി ഉത്തർ ദിയ, രാമൻ അതേ ഉത്തരം തന്നു. നമ്മൾ പറയുന്നത് തന്നെ വീണ്ടും ആവർത്തിച്ചു, അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ മോഹനം പറഞ്ഞതുപോലെ രാമനും പറഞ്ഞു, സോമൻ പറഞ്ഞ പോലെ രാമനും പറഞ്ഞു, മത്തായി പറഞ്ഞ പോലെ രാമൻ പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അത് തന്നെ, അങ്ങനെ തന്നെ എന്നൊക്കെ പറയാൻ വേണ്ടി നോക്കൂ. രാംനെ വഹി, വഹി അത് തന്നെ, അങ്ങനെ തന്നെ, അത് തന്നെ, ഉത്തർ ദിയ അതേ ഉത്തരം തന്നെ തന്നു. വഹി വഹി. ഓക്കെ, രാമൻ അതേ ഉത്തരം കൊടുത്തു, അതേ മറുപടി കൊടുത്തു. അടുത്തത് യഹി, യഹി മറ്റൊരു യഹി അവസർ സഹി ഹേ, ഇത് തന്നെ ശരിയായ അവസരം, ഇത് തന്നെ തക്കത്തിലുള്ള ഒരു അവസരമാണ്. ഈ അവസരം തക്കത്തിൽ ഉപയോഗിച്ചോളാനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇത് തന്നെ ശരിയായ അവസരം. യഹി അവസർ സഹി ഹേ, ഈ അവസരം, ഈ അവസരം തന്നെയാണ് ശരി, ഈ അവസരം ശരിയാണ്, ഈ അവസരം തന്നെയാണ് ശരി എന്ന് പറയാനാണ് നമുക്ക് ഈ ഹി ഇവിടെ എത്തിക്കുന്നത്. യഹി he A യഹ് എന്ന് പറഞ്ഞാൽ ഇത്, ഇവൻ, ഇവൾ, ഇത്, ഈ എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ യഹി എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, ഇവൾ തന്നെ, ഇവൻ തന്നെ, ഇങ്ങനെ തന്നെ എന്നൊക്കെ പറയാൻ ഇത് മതി, ഈ രണ്ടക്ഷരം മതി. യഹി അവസർ സഹിഹെ, സഹിഹെ എന്ന് പറഞ്ഞാൽ സയ്യേ നമ്മൾ പറയാ. സയ്യേ എന്ന് പറഞ്ഞ നാടൻ രീതിയിൽ പറയുമ്പോൾ സയ്യേ, സഹി എന്നുള്ള ഈ ഹാ എന്നുള്ളതിന് ഉച്ചാരണം ഈ എന്നുള്ള അർത്ഥത്തിലാണ് ഉച്ചരിക്കുള്ളൂ കേട്ടോ. സയ്യേ ശരിയാണ്. ഉം. ഇത് തന്നെ ശരിയായ അവസരം. അത് കേൽ ബച്ചോं के लिए മാത്ര ഹേ, ഇവിടെ മാത്രം എന്നാണ് നമ്മൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. യഹ് കേൽ, ഏ കേൽ എന്ന് പറഞ്ഞാൽ മതി, യഹ് കേൽ എന്നൊന്നും പറയുന്നില്ല. ഏ കേൽ ബച്ചോं के लिए മാത്ര ഹേ, ബച്ചോं के लिए മാത്ര ഹേ. ഈ കളി കുട്ടികൾക്ക് മാത്രമുള്ളതാണ്, ഈ കളി കുട്ടികൾക്ക് മാത്രമുള്ളതാണ്, ഈ ഗെയിം കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. ഏ കേൽ ബച്ചോं के लिए മാത്ര ഹേ. അതിന് മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഏ ഏക്ക് നാം മാത്ര ഹേ, ഇതൊരു പേര് മാത്രമാണ്, അതൊരു പേര് മാത്രമാണ്, അതിന് പ്രത്യേകിച്ച് വേറെ കൂടുതലായിട്ടൊന്നും അതിൻ്റെ ഉള്ളടക്കം ഇല്ല. എന്താണ് യഹ് ഏക്ക് നാം മാത്ര ഹേ, ഇതൊരു പേര് മാത്രമാണ്. എന്ത് എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത്, എന്താണോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെ, അതിനെക്കുറിച്ച് പറയുകയാണ്. യഹ് ഏക്ക് നാം മാത്രമേ, ഇതൊരു പേര് മാത്രം, ഇത് വെറും ഒരു പേര് മാത്രമേ ഉള്ളൂ, ആ അതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഉദാഹരണം, വിജയൻ എന്ന് പേരിട്ടു, പക്ഷെ അവൻ എപ്പോഴും പരാജയമാണ്. അപ്പൊ വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിന്റെ അർത്ഥം എന്താണ്? വിജയിക്കുന്നവൻ എപ്പോഴും വിജയാളി എന്നുള്ള അർത്ഥത്തിലാണ് പറയാ. പക്ഷെ അവനെപ്പോഴും പരാജയമാണ്. അപ്പൊ നമ്മൾ പറയണം, ആ അതൊരു പേര് മാത്രമേ ഉള്ളൂ, അവൻ്റെ പേരിൽ മാത്രമുള്ള വിജയം, ജീവിതത്തിൽ മുഴുവനും പരാജയമാണ്. അങ്ങനെ പറയാൻ നമുക്ക് ഉപയോഗിക്കാം അല്ലേ? അത് ചിലർക്കുണ്ട് സദാനന്ദൻ എന്ന് പേരായിരിക്കും, പക്ഷെ എപ്പോഴും അവൻ്റെ മുഖം എങ്ങനെ ഉണ്ടാവും?
എപ്പോഴും അവന് ദുഃഖമായിരിക്കും, പേരിൽ സദാനന്ദനായിരിക്കും. അതിന് പറയാണ് യഹി ഏക്ക് നാം മാത്രമേ, അവൻ്റെ പേരിൽ മാത്രമേ ഉള്ളൂ സദാ ആനന്ദം. പക്ഷെ സദാ ജീവിതത്തിൽ സദാ ദുഃഖമാണ്, വിലാപമാണ്. അതുകൊണ്ട് അവർ പറയുന്നത് യഹി ഏക്ക് നാമ മാത്രമേ, ഇതൊരു പേര് മാത്രമാണ്. ജീവൻ മേ സച്ചായി he ജരൂരി ഹേ, ജീവിതത്തിൽ സത്യമാണ് പ്രാധാന്യം, സത്യം തന്നെയാണ് പ്രാധാന്യമുള്ളത്. ജീവിതത്തിൽ സത്യം മാത്രമാണ് പ്രാധാന്യം, സത്യം തന്നെയാണ് പ്രാധാന്യം. അത് പറയാൻ എങ്ങനെ പറഞ്ഞത്? ജീവൻ മേ ജീവിതത്തിൽ, സച്ചായി ഹി സത്യം മാത്രം, ഈ ഹി ഇവിടെ വന്നുകൊണ്ട് മാത്രം എന്ന് വന്നാട്ടോ, സത്യം തന്നെ അല്ലെങ്കിൽ തന്നെ, സത്യം തന്നെയാണ് ജരൂരി ഹേ. ജരൂരി എന്ന് പറഞ്ഞാൽ ഈ സന്ദർഭത്തിൽ വാക്കിനോട് അർത്ഥം വരുന്നത് പ്രധാനപ്പെട്ട എന്നുള്ള പ്രാധാന്യം എന്നുള്ള അർത്ഥത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ജരൂരി എന്ന് പറഞ്ഞാൽ ആവശ്യം എന്നും അർത്ഥമുണ്ട്. ജീവിതത്തിൽ ജീവിതത്തിൽ സത്യം തന്നെയാണ് പ്രധാനം. യഹ് പുസ്തക he Mary ഹേ, യഹ് എന്ന് പറഞ്ഞാൽ ഇത്, ഏ പുസ്തക he Mary ഹേ, ഏ പുസ്തക he Mary ഹേ, ഈ പുസ്തകം തന്നെ എൻ്റേതാണ്, ഈ പുസ്തകം തന്നെ എൻ്റേതാണ്. അത് ഏത് സാഹചര്യത്തിൽ നമ്മൾ പറയാം? വേറൊരാളെ കുറിച്ച് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന് കാശ് കിട്ടിയാലും അവന് വട്ടച്ചെലവേ ഉള്ളൂ. പഠിക്കുന്ന കാര്യത്തിലോ പുസ്തകം മേടിക്കാനോ പേന മേടിക്കാനോ മറ്റുള്ള കാര്യത്തിലൊന്നും അവൻ ചിലവാക്കില്ല. എന്ത് കിട്ടിയാലും അവന് തിന്നു കുടിച്ചോ അല്ലെങ്കിൽ അടിച്ചോ തീർക്കും. ഇപ്പോൾ ഒരു പുസ്തകം അവൻ്റെ കയ്യിലിരിപ്പുണ്ട്, ആ പുസ്തകം തന്നെ ഞാൻ കൊടുത്തതാ, അല്ലെങ്കിൽ ആ പുസ്തകം തന്നെ എൻ്റെയാണ്, അവൻ്റേതായിട്ടൊന്നുമില്ല, പഠിക്കാൻ വരുന്നതാ. ഏ പുസ്തകം he Mary ഹേ, ഈ പുസ്തകം തന്നെ എൻ്റെയാണ്. മേ വഹി ദുകാൻ ജാവുക, ഞാൻ ആ കടയിൽ തന്നെ പോകും. മേ വഹി ദുകാൻ ജാവുക, മേ വഹി ദുകാൻ ജാവുക, മേ വഹി ദുകാൻ ജാവുക. വഹി ദുകാൻ എന്ന് പറയുമ്പോൾ അതേ കടയിൽ എന്നുള്ള അർത്ഥം കിട്ടും. വഹി ദുകാൻ അതേ കട, വഹി സ്കൂൾ അതേ സ്കൂൾ, വഹി കോളേജ് അതേ കോളേജിൽ, വഹി ജഗ അതേ സ്ഥലത്ത്, വഹി നദി അതേ നദിയിൽ. യഹി ഏ രാസ്ത സഹി ഹേ, ഈ വഴിയാണ് ശരി. ഏ രാസ്ത സഹി ഹേ, ഈ വഴിയാണ് ശരി, ഈ വഴി ശരിയാണ്, ഈ വഴി തന്നെയാണ് ശരി എന്നാണ്. ഏ രാസ്താഹി, ഏ രാസ്താഹി സഹി ഹേ, ഏ രാസ്താഹി സഹി ഹേ, ഏ രാസ്താഹി സഹി ഹേ, ഈ വഴിയാണ് ശരി. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എനിക്കും ഒരു നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കും ജീവിതത്തിനൊരു കൂട് കൂട്ടാം, എൻ്റെ കാലും ഒന്ന് നിലത്ത് ചവിട്ടി ഉറപ്പിക്കാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാം. അതാണ് എൻ്റെ പ്രത്യേകത. കുറഞ്ഞ ഫീസുള്ളൂ, ഒറ്റ മാസം കൊണ്ട് നമുക്ക് പഠിക്കാം. ഒന്നര മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. അപ്പോൾ കുറഞ്ഞ ഫീസ് നമുക്ക് പഠിപ്പിക്കുകയാണ്.
സ്നേഹിതരെ, എൻ്റെ പേര് രാമകൃഷ്ണൻ. ഞാൻ ഹിന്ദിക്കാരുടെ ഇടയിൽപ്പെട്ട് വളരെയധികം വിഷമിച്ചിരിക്കുമ്പോഴാണ് ഹമാര അക്കാദമിയെക്കുറിച്ചും തങ്കച്ചൻ സാറിനെക്കുറിച്ചും അറിയാനിടയായത്. ഞാൻ ഹമാര അക്കാദമിയിൽ ചേർന്നു. ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെ ഹിന്ദി സംസാരിച്ചു തുടങ്ങി. എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. ഇപ്പോഴെനിക്ക് ഹിന്ദിക്കാർ പറയുന്നത് കേട്ടാൽ മനസ്സിലാവുകയും അവരോട് മറുപടി പറയാനും സാധിക്കുന്നുണ്ട്. ഇതിനെന്നെ പ്രാപ്തനാക്കിയ ഹമാര അക്കാദമിക്കും തങ്കച്ചൻ സാറിനും വളരെയധികം നന്ദി.
എൻ്റെ പേര് പ്രതീഷ്. ഞാൻ പാലക്കാട്. ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിരിക്കുമ്പോൾ തങ്കച്ചൻ സാറുടെ ഒരു ക്ലാസ് കണ്ടിരുന്നു. നല്ല ക്ലാസ്സായിരുന്നു. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. നല്ല എക്സ്പീരിയൻസാണ്.
ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. നൂറ് ശതമാനം കോൺഫിഡൻസ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇപ്പോൾ മൂന്ന് മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. മൂന്നിലൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഒരു അടിപൊളി വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും സൈനിങ്.